ദച്ചു വീട്ടിലെത്തി മുറിയിൽ കയറി വാതിലടിച്ചിരുന്നു. അവളുടെ അവസ്ഥ അറിയാവുന്ന ചെറിയച്ഛനും ചെറിയമ്മയും അവളെ വിളിച്ചില്ല. നിക്ക് രുദ്രേട്ടനില്ലാതെ പറ്റുന്നില്ല രുദ്രേട്ടാ, എന്നെ വന്ന് കൊണ്ടുപോവോ? ബെഡിൽ കമിഴ്ന്നു കിടന്ന് കരഞ്ഞുകൊണ്ട് ദച്ചു ഓരോന്ന് പറയാൻ തുടങ്ങി. പിറ്റേന്ന് രുദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ പോയത് രാഹുലിന്റെ വീട്ടിലേക്കാണ്. ഒരാഴ്ച അവിടെ നിന്നിട്ടേ വരുള്ളൂ എന്ന തീരുമാനത്തിലാണ്. അങ്ങനെ അവർ രാഹുലിന്റെ വീട്ടിലെത്തി. രുദ്രൻ പഴയതുപോലെ ആയതിൽ അവിടെയുള്ളവർക്ക് സന്തോഷമായി. എന്നോട് അങ്കിളും ആന്റിയും ക്ഷമിക്കണം. എന്താടാ ഇത്? നീ കാരണമൊന്നും അല്ലല്ലോ അങ്ങനെയൊക്കെ സംഭവിച്ചത്. നീ ഇനി അതോർത്ത് വിഷമിച്ച് നടക്കേണ്ട. രാഹുലിന്റെ അച്ഛൻ രുദ്രന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അതെ, രാഹുലിന്റെ അമ്മയും ഏറ്റുപിടിച്ചു. ഞാനത് ഇവനോട് പറഞ്ഞതാ അച്ഛാ, എന്നാലും അത് തന്നെ ഓർത്തോണ്ട് നടക്കൂ ഇവന്. ഉം, നിങ്ങളിരിക്ക്, ഞാൻ കഴിക്കാനെടുക്കാം. അതും പറഞ്ഞുകൊണ്ട് രാഹുലിന്റെ അമ്മ അടുക്കളയിലേക്ക് പോയി. അങ്ങനെ അവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. അന്ന് രാത്രി രാഹുൽ റൂമിലേക്ക് വരുമ്പോൾ രുദ്രൻ ബെഡിലിരുന്നു കൊണ്ട് എന്തൊക്കെയോ ആലോചിക്കുകയായിരുന്നു. എന്താടാ ആലോചിക്കുന്നേ? രാഹുൽ രുദ്രന്റെ അരികിൽ വന്നിരുന്നോണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, ഞാൻ ചുമ്മാ. ഉം. രാഹുലിന് ദച്ചുവിന്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിലും ദച്ചു പറഞ്ഞതുപോലെ അവന് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ എന്നതോർത്തുകൊണ്ട് രാഹുലൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഒരാഴ്ച രുദ്രൻ രാഹുലിന്റെ വീട്ടിൽ തങ്ങി. അവിടെ താമസിച്ചപ്പോൾ രുദ്രന്റെ മനസ്സ് ശാന്തമായിരുന്നു. എന്നാൽ രുദ്രനെ ഓർത്തുകൊണ്ട് ഊണും ഉറക്കവുമില്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പെണ്ണുണ്ടെന്ന് അവൻ അറിഞ്ഞില്ല. അങ്ങനെ ഇന്നാണ് രുദ്രൻ തന്റെ വീട്ടിലേക്ക് പോകുന്നത്. രുദ്രൻ എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ തന്നെയും കാത്ത് എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. എല്ലാവരുമായി കുറച്ചു സമയം ചിലവഴിച്ചതിനു ശേഷം രുദ്രൻ മുറിയിലേക്ക് കയറി. ദച്ചു പറഞ്ഞതനുസരിച്ച് ദച്ചുവിന്റെ എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് മാറ്റിയിരുന്നു. മുറിയിലേക്ക് കടന്നതും രുദ്രൻ എന്തോ തന്നിൽ നിന്നും അകന്നു പോയിരിക്കുന്നതെന്ന് തോന്നിപ്പോയി. ആകെ ഒരു വീർപ്പുമുട്ടൽ പോലെ തോന്നി തുടങ്ങി. എന്നാൽ അതെന്തുകൊണ്ടാണെന്ന് രുദ്രന് മനസ്സിലായില്ല. അല്പനേരം അവൻ കിടന്നു. എന്നാലും വല്ലാത്ത അസ്വസ്ഥതകൾ തോന്നിയിരുന്നു. പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് രാഹുലിനെ വിളിച്ചു. ഹലോ, എന്താടാ? ഡാ, അത് എനിക്ക് എന്തു പറ്റിയടാ? എടാ, ഞാൻ എന്തൊക്കെയോ മിസ് ചെയ്യുന്നത് പോലെ തോന്നുന്നു. എന്താ എനിക്കങ്ങനെ തോന്നാന്? റൂമിൽ വന്നപ്പോൾ മുതൽ തുടങ്ങിയതാ. നീ ഇപ്പോ ഫോൺ വെക്ക്, ഞാൻ അങ്ങോട്ട് വരാം. ഓക്കേടാ. അങ്ങനെ കോള് കട്ടായി. കുറച്ചു സമയത്തിനു ശേഷം രാഹുൽ വീട്ടിലെത്തി. ജാനകിയോടൊക്കെ രുദ്രൻ വിളിച്ചു പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞതും അത് കേട്ടപ്പോ അവരെല്ലാവരും കൂടെ രുദ്രനോട് പറയാൻ തീരുമാനിച്ചു. എല്ലാവരും രുദ്രന്റെ മുറിയിലേക്ക് വന്നു. ആ, എന്താ എല്ലാവരും കൂടെ? അവരെ കണ്ട രുദ്രൻ ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. മോനെ ഉണ്ണി, നിന്നോടൊരു കാര്യം പറയാൻ വന്നതാണ് ഞങ്ങൾ. എന്താ അമ്മേ? രുദ്രൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. നീ എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയി. അമ്മ എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
രാഹുൽ തന്റെ ഫോണിലുള്ള അവരുടെ കല്യാണ ഫോട്ടോ രുദ്രന് നേരെ നീട്ടി. അത് വാങ്ങി നോക്കിയ രുദ്രൻ ഒരു നിമിഷം തറഞ്ഞു നിന്നു. രുദ്രന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഇത്? ആ ഫോട്ടോയിൽ നോക്കിക്കൊണ്ട് തന്നെ ഞെട്ടൽ മാറാതെ രുദ്രൻ ചോദിച്ചു. നീ കെട്ടിയ പെണ്ണ് തന്നെയാ നിന്റെ ഭാര്യ. എല്ലാവരെയും നോക്കിയ ശേഷം രുദ്രൻ ബെഡിലേക്കിരുന്നു. ഡാ, ഇത് നിന്നോട് പറയണമെന്ന് കരുതിയതാ, പക്ഷേ ദച്ചുമോള് പറഞ്ഞിട്ടാ ഞങ്ങൾ ആരും പറയാതിരുന്നത്. നീ അന്ന് ഹോസ്പിറ്റൽ വെച്ച് കണ്ടിരുന്നില്ലേ? അന്ന് നീ ഇതാരാണെന്ന് ചോദിച്ചപ്പോ തകർന്നു പോയി ആ പാവം. അന്ന് പോയത് അവൾ അവളുടെ വീട്ടിലേക്ക്. നിന്നെ കുറ്റം പറയാനും ഞങ്ങൾക്ക് കഴിയില്ല. നിനക്കെന്താ മിസ് ചെയ്യുന്നത് പോലെ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? ചിലപ്പോ അവളുടെ സാന്നിധ്യം തന്നെയായിരിക്കും. എല്ലാം കേട്ടപ്പോഴേക്കും എന്ത് ചെയ്യണമെന്നൊന്നും അറിയാത്ത അവസ്ഥയിൽ ഇരിക്കുകയാണ് രുദ്രൻ. ഏട്ടാ, ഏട്ടത്തി പാവാ, ഏട്ടന് എന്തിഷ്ടാണെന്നറിയോ? അതും പറഞ്ഞ് കിച്ചു അവന്റെ ഫോണിൽ അവർ തമ്മിലുള്ള കളിയും ചിരിയുമൊക്കെയുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തു. അതുകൂടെ കണ്ടപ്പോൾ രുദ്രൻ എന്തൊക്കെയോ വല്ലാത്ത അവസ്ഥ ഫീൽ ചെയ്തു. എന്നാലും അതെല്ലാം കണ്ടപ്പോൾ രുദ്രന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ദച്ചുവിന്റെ പിണക്കം മാറ്റാൻ കുഞ്ഞിപ്പെണ്ണയെന്നും പറഞ്ഞ് പുറകെ നടക്കുന്നൊരു വീഡിയോ. അങ്ങനെ അന്ന് മുതൽ നടന്ന കാര്യങ്ങളെല്ലാം രുദ്രനോട് അവർ പറഞ്ഞു കൊടുത്തു. അവർ റൂമിൽ നിന്നും പോയി. രുദ്രൻ വീണ്ടും എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ബെഡിലേക്ക് ചാഞ്ഞു. കുറച്ചു സമയം അങ്ങനെ കിടന്നതിനു ശേഷം റെഡിയായി താഴേക്ക് പോയി. താഴെ എല്ലാവരും ഉണ്ടായിരുന്നു. ഏട്ടൻ എവിടേക്കാ പോകുന്നേ? എനിക്ക് അവളെ ഒന്ന് കാണണം. ആരെ? കള്ളച്ചിരിയോടെ രാഹുൽ ചോദിച്ചു. അത് പിന്നെ വേറെ ആരെയാ, എൻ്റെ പെണ്ണിനെ തന്നെ. രാഹുൽ താടിക്ക് കൈകൊടുത്തുകൊണ്ട് ആലോചിക്കുന്നത് കണ്ടപ്പോ രുദ്രൻ പറഞ്ഞു. അത് കേട്ടപ്പോ എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അങ്ങനെ രാഹുലും കിച്ചുവും രുദ്രനും ദച്ചുവിന്റെ വീട്ടിലേക്ക് യാത്രയായി. യാത്രയിലൊക്കെ രുദ്രന് വല്ലാത്ത ടെൻഷനായിരുന്നു. അത് കണ്ടപ്പോ കിച്ചുവും രാഹുലും കളിയാക്കാൻ തുടങ്ങി. മോളെ ദച്ചു. എന്താ ചെറിയമ്മേ? മോളിതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ, ഇത് കഴിക്ക്. സുമിത്രയുടെ കയ്യിലുള്ള ഭക്ഷണം ദച്ചുവിന് നേരെ നീട്ടിക്കൊണ്ട് സുമിത്ര പറഞ്ഞു. എനിക്ക് വേണ്ട ചെറിയമ്മേ, വിശപ്പില്ല. അത് പറഞ്ഞാൽ എങ്ങനെയാ? ഇന്നലെ രാത്രി ഒന്നും കഴിക്കാതെയല്ലേ കിടന്നേ. വിശപ്പില്ലാത്തോണ്ടാ ചെറിയമ്മേ, പ്ലീസ്. ഒന്നും കഴിക്കാതിരുന്ന വല്ല അസുഖവും വരും. കുറച്ച് കഴിക്കും മോളെ, ഇപ്പൊ തന്നെ ആകെ ക്ഷീണിച്ചിരിക്കുക. ചെറിയമ്മ വാരിത്തരാം. പിന്നീട് ദച്ചുവിന് എതിര് പറയാൻ തോന്നിയില്ല. സുമിത്ര വാരിക്കൊടുത്തത് മുഴുവൻ അവൾ കഴിച്ചു. ഇനി മോള് കിടന്നോ, നല്ല ക്ഷീണമുണ്ട്. ദച്ചുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് സുമിത്ര പറഞ്ഞതും ദച്ചു ഒന്ന് മൂളി. സുമിത്ര മുറിയിൽ നിന്നും പോയപ്പോ എന്തൊക്കെയോ ആലോചിച്ചിരുന്നുകൊണ്ട് ദച്ചു മയക്കത്തിലേക്ക് വീണു. അല്പസമയത്തിനു ശേഷം രുദ്രൻ എല്ലാവരും ദച്ചുവിന്റെ വീട്ടിലെത്തി. കാറിന്റെ ശബ്ദം കേട്ടതും സുമിത്രയും രാജേന്ദ്രനും പുറത്തേക്ക് വന്നു. അപ്പോഴും ഒന്നും അറിയാതെ ദച്ചു മയക്കത്തിലാണ്. കാറിൽ നിന്നിറങ്ങിയ രുദ്രനെ കണ്ടതും സുമിത്രയും രാജേന്ദ്രനും മുഖത്തേക്ക് മുഖം നോക്കി. പിന്നീടൊരു ചിരിയോടെ അവരെ അകത്തേക്ക് കയറ്റി. രുദ്രൻ ചുറ്റും നോക്കി. എന്നാൽ പ്രതീക്ഷിച്ച ആളെ അവന് കാണാൻ കഴിഞ്ഞില്ല. ചെറിയച്ഛനും ചെറിയമ്മയ്ക്കും എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ? അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു.
ഞങ്ങൾക്ക് എന്തിനാ മോനോട് ദേഷ്യം? ഒക്കെ വിധിയാണ് മോനെ. അന്ന് അവിടെ നിന്ന് വന്നത് മുതൽ മുറിയിൽ തന്നെ ഇരിപ്പാണ്. പുറത്തേക്കൊന്നും അധികം ഇറങ്ങാറില്ല എൻ്റെ കുട്ടി, രാജേന്ദ്രൻ മറുപടി പറഞ്ഞു. ഞാൻ ദച്ചുവിനെ കൊണ്ടുപോകാൻ വന്നതാ, രുദ്രൻ പറഞ്ഞതും അത് കേട്ടപ്പോൾ രാജേന്ദ്രൻ സുമിത്രയ്ക്കും സന്തോഷമായി. ഏട്ടത്തി മുറിയിലാണോ ചെറിയമ്മേ? രുദ്രന്റെ ഇരിപ്പ് കണ്ട് കിച്ചു ചോദിച്ചു. ആ മോനെ, ഉറക്കമാ, ഞാൻ വിളിക്കാം. വേണ്ട ചെറിയമ്മേ, ഞാൻ പോയി കണ്ടോളാം, ദച്ചുവിനെ വിളിക്കാൻ പോയ സുമിത്രയെ തടഞ്ഞുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ശരി മോനെ, അതാണ് മുറി. സുമിത്ര റൂം കാണിച്ചു കൊടുത്തു. പുഞ്ചിരിയോടെ രുദ്രൻ പോകുന്നത് നോക്കി അവർ നിന്നു. റൂമിലെത്തിയ രുദ്രൻ കാണുന്നത് അവരുടെ കല്യാണ ഫോട്ടോ കെട്ടിപ്പിടിച്ച് നിഷ്കളങ്കമായി കിടന്നുറങ്ങുന്ന ദച്ചുവിനെയാണ്. അത് കണ്ടപ്പോൾ രുദ്രൻ അവളോട് വാത്സല്യം തോന്നി. രുദ്രൻ വാതിൽ അടച്ചു കുറ്റിയിട്ട് അവളുടെ അരികിൽ പോയിരുന്നു. കയ്യിലുള്ള ഫോട്ടോ രുദ്രൻ എടുത്തു നോക്കി. അവന് ഒരേ സമയം സന്തോഷവും സങ്കടവും തോന്നി. പിന്നെ ഫോട്ടോ മാറ്റിവെച്ച് രുദ്രൻ ദച്ചുവിന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. കണ്ണുനീരിന്റെ പാടുകൾ രുദ്രൻ കാണാൻ കഴിഞ്ഞു. പതുക്കെ അവളുടെ അരികിലേക്കായി കിടന്നു. എന്നോട് ക്ഷമിക്കു പെണ്ണെ, നിന്നോടൊത്തുള്ള നിമിഷങ്ങളെയെല്ലാം ഞാൻ മറന്നിരിക്കുകയാണ്. പക്ഷേ എൻ്റെ മുറിയിലെത്തിയപ്പോൾ ഞാനെന്തോ മിസ് ചെയ്യുന്നതായി തോന്നിയിരുന്നു. അത് നിന്റെ സാമീപ്യമാണെന്ന് എല്ലാവരും പറഞ്ഞപ്പോഴാ ഞാൻ അറിയുന്നത്. അറിയാതെയാണെങ്കിലും ഒരുപാട് സങ്കടപ്പെടുത്തിയെന്നറിയാം. ഇനി ഞാൻ നിന്നെ സങ്കടപ്പെടുത്തില്ല. ഈ രുദ്രന്റെ പെണ്ണായി എപ്പോഴും നീ എൻ്റെ കൂടെ വേണം. ഉറങ്ങുന്ന ദച്ചുവിനെ നോക്കി രുദ്രൻ മനസ്സിൽ പറഞ്ഞു. രുദ്രൻ ദച്ചുവിനെ നോക്കിക്കൊണ്ട് തന്നെ കിടന്നു. അല്പസമയത്തിനു ശേഷം ദച്ചു കണ്ണു തുറന്നതും കാണുന്നത് തന്നെ തന്നെ നോക്കി കിടക്കുന്ന രുദ്രനെയാണ്. അവൾ കണ്ണു തുറന്നതും രുദ്രനൊന്ന് പുഞ്ചിരിച്ചു. ആ വന്നോ? എപ്പോഴും ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോഴാണല്ലോ വരാറുള്ളത്. ഇന്ന് എഴുന്നേറ്റപ്പോഴാണല്ലോ വരുന്നത്. ദച്ചു പറഞ്ഞത് കേട്ട് രുദ്രൻ അവളെ തന്നെ നോക്കി. എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഇങ്ങനെ സ്വപ്നത്തിൽ വരാതെ നേരിട്ട് വന്നൂടെ രുദ്രേട്ടാ? എങ്ങനെ വരാനല്ലേ, എന്നെ അറിഞ്ഞിട്ട് വേണ്ടേ വരാൻ? അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞതായി രുദ്രൻ കണ്ടു. ഇപ്പൊ വന്നല്ലോ, ഒരു കള്ളച്ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ഓ, ഇങ്ങനെ സ്വപ്നത്തിൽ വരാനല്ല ഞാൻ പറഞ്ഞത്. ദച്ചു പറഞ്ഞത് കേട്ടപ്പോൾ രുദ്രന് ചിരി വന്നു. രുദ്രൻ പതിയെ ദച്ചുവിന്റെ മേലേക്ക് ചാഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ അമർത്തി കടിച്ചു. വേദനിച്ചപ്പോൾ അവൾക്ക് വിശ്വസിക്കാനായില്ല. അവൾ ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റിരുന്ന് അവനെ തന്നെ നോക്കി. അപ്പോഴും ഒരു കള്ളച്ചിരിയോടെ രുദ്രൻ ബെഡിൽ കിടക്കുകയാണ്. എന്താണ് ഭാര്യ ഇങ്ങനെ നോക്കുന്നേ? അപ്പോ ഒറിജിനലാണോ? ദച്ചു മനസ്സിലോർത്തു. അങ്ങനെ ദച്ചു ബെഡിൽ നിന്നും ഇറങ്ങാൻ നോക്കി. എന്നാൽ അപ്പോഴേക്കും രുദ്രൻ അവളെ പിടിച്ചു വെച്ചിരുന്നു. അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണു. അവളുടെ ഹൃദയമിടിപ്പ് വല്ലാത്ത കൂടി. അവൻ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കിയിരുന്നു. ആ നോട്ടം നേരിടാനാവാതെ അവൾ തലകുനിച്ചു. അത് കണ്ടതും രുദ്രന് ചിരി വന്നു. ഡി പെണ്ണെ, ഇങ്ങോട്ട് നോക്കിയേ. അവൾ തലയുയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ടതും രുദ്രനും വല്ലാതെയായി. ഏയ് ദച്ചു, എന്തിനാ കരയുന്നേ? അവൻ അവളെയും കൊണ്ട് എഴുന്നേറ്റിരുന്നോട് ചോദിച്ചു. രുദ്രേട്ടാ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവൾ വിക്കി വിക്കി പറഞ്ഞു. ആഹാ, അതിനാണോ എൻ്റെ പെണ്ണിങ്ങനെ കരയുന്നേ? അതും പറഞ്ഞുകൊണ്ട് രുദ്രൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. നെറ്റിയിലൊന്ന് ചുംബിച്ച് അവൾ അവനെ തന്നെ നോക്കി. ഇപ്പോഴും വിശ്വാസം വരാത്തതുപോലെ. രുദ്രേട്ടാ.
എനിക്ക് ഉം നിനക്ക് അത് പിന്നെ അറിയാം ഒരുപാട് സംശയമുണ്ടാകുമെന്ന്. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ പോയത് രാഹുലിൻ്റെ വീട്ടിലേക്കാ. അതൊക്കെ നിന്നോട് അമ്മ വിളിച്ചു പറഞ്ഞു കാണുമെന്ന് എനിക്കറിയാം. ഉം പറഞ്ഞു. ആ ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ എന്തോ ഒരു വല്ലായ്മ തോന്നി. എന്തൊക്കെയോ ഒരു ഫീല്. ഞാൻ ആരെയോ മിസ് ചെയ്യുന്നത് പോലെയൊക്കെ തോന്നി. കിടന്നിട്ടാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. അങ്ങനെ ഞാൻ രാഹുലിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ തന്നെ അവൻ വീട്ടിലേക്ക് വരികയും ചെയ്തു. പിന്നെ അവനും അമ്മയും കിച്ചുവും ഒക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതായത് നമ്മുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ. പിന്നെ കുറേ വീഡിയോസ് ഫോട്ടോസൊക്കെ കാണിച്ചു. അതൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നീ എനിക്ക് വേണ്ടി എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ട് എന്ന്. അതിലൂടെ നിനക്ക് എന്നോടുള്ള ഇഷ്ടവും എല്ലാം അറിഞ്ഞപ്പോൾ വല്ലാത്ത അവസ്ഥയിലായി പോയി. അങ്ങനെ ഇവിടം വരെ എത്തി. നിന്നെ കൊണ്ടുപോവാൻ വന്നതാ ഇപ്പോ. ദച്ചുവിൻ്റെ മുഖം കൈക്കുമ്പിളിൽ വെച്ചുകൊണ്ട് രുദ്രൻ അത്രയും പറഞ്ഞു. ദച്ചു ഒരു പൊട്ടിക്കരച്ചിലോടെ രുദ്രനെ ഇറുക്കെ പുണർന്നു. രുദ്രനും അവളെ ചേർത്ത് പിടിച്ചു. കുറേ നേരം അതേപോലെ തന്നെ നിന്നു. ഡി പെണ്ണെ, നീ കരച്ചിൽ നിർത്തിക്കേ. രുദ്രൻ നിന്ന് ദച്ചുവിനെ അടർത്തി മാറ്റിയതും ദച്ചു രുദ്രന്റെ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. രുദ്രൻ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ഒരു പുഞ്ചിരിയോടെ അത് സ്വീകരിച്ചു. രുദ്രൻ ദച്ചുവിന്റെ നെറ്റിയിൽ അരുമയായൊന്ന് മുത്തി. വാ പോവാ, ഇനി നിന്നാ ശരിയാവില്ല, എഴുന്നേൽക്ക്. അതിന് ദച്ചു വന്ന് ചിരിച്ചു. അങ്ങനെ രുദ്രേട്ടനും ദച്ചുവും എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ആ പടികളിറങ്ങി. അവർ നാലുപേരും വീട്ടിലെത്തിയപ്പോൾ ഒരു കാർ അവിടെ ഉണ്ടായിരുന്നു. കാറ് കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ആരാ വന്നതെന്ന്. ദച്ചുവിന്റെ ഉള്ളിൽ കുശുമ്പ് നിറഞ്ഞു. ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. വീണ. ദച്ചുവിന്റെ മുഖം കണ്ടപ്പോൾ മൂവർക്കും ചിരി വന്നെങ്കിലും ചിരി കടിച്ചു പിടിച്ചു. വാ. ദച്ചുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് രുദ്രൻ അകത്തേക്ക് കയറി. അവരുടെ പുറകെ രാഹുലും കിച്ചുവും കയറി. രുദ്രന്റെ കൂടെ ദച്ചുവിനെ കണ്ടതും ജയദേവനും ജാനകിക്കും ഒരുപാട് സന്തോഷമായി. ജാനകി ഓടി വന്ന് ദച്ചുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് ഓരോന്ന് ചോദിച്ചു. ജയദേവനും ദച്ചുവിനോട് പല കാര്യങ്ങളും ചോദിച്ചു. അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് വീണ ഓടി വന്ന് രുദ്രനെ കെട്ടിപ്പിടിക്കുന്നത്. അത് കണ്ടതും ദച്ചുവിന്റെ ചുണ്ടുകൾ കൂർത്തു വന്നു. രുദ്രൻ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും ഒരു പുഞ്ചിരിയോടെ വീണയെ ചേർത്ത് പിടിച്ചു. അതോടെ കണ്ടപ്പോ ദച്ചുവിന്റെ മുഖം ഇപ്പോ പൊട്ടുമെന്ന അവസ്ഥയിൽ വീർത്തു വന്നു. ദച്ചുവിന്റെ മുഖം കണ്ടപ്പോ രുദ്രൻ ദച്ചുവിനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അതിന് ദച്ചു ഒന്ന് പുച്ഛിച്ചു. എന്തേ പെട്ടെന്ന് ഇവിടേക്ക് വരാൻ? വീണയെ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് രുദ്രൻ അവളോടായി ചോദിച്ചു. ആ വിശേഷമുണ്ട് ഉണ്ണിയേട്ടാ. ഒന്ന് ഉണ്ണിയേട്ടനെ കാണാന്, പിന്നെ എൻ്റെ എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തു, അതൊന്ന് അറിയിക്കാൻ വന്നതാ. അത് കേട്ടപ്പോ ആയിരം പൂർണ്ണചന്ദ്രൻ ഉദിച്ചതുപോലെ ദച്ചുവിന്റെ മുഖം പ്രകാശിച്ചു. അത് രുദ്രൻ നന്നായി കാണുകയും ചെയ്തു. ആഹാ, കൺഗ്രാറ്റ്സ് ഡിയർ. ആരാണ് ആള്? എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആള് തന്നെയാ. പേര് അഭിജിത്ത്. അതിന് രുദ്രനൊന്ന് പുഞ്ചിരിച്ചു. ആ പിന്നെ ഉണ്ണിയേട്ടാ, എൻ്റെ ഏട്ടത്തിയമ്മയ്ക്ക് എന്തൊരു പൊസസീവ്നെസ് ആണെന്നോ. അന്ന് ഞാനിവിടെ വന്നപ്പോ എന്തൊക്കെയായിരുന്നു. ഓ, ദച്ചുവിനെ ഒളി കണ്ടിട്ട് നോക്കി വീണ പറഞ്ഞു. വീണ പറഞ്ഞത് കേട്ട് ദച്ചു ഒന്ന് ഞെട്ടിക്കൊണ്ട് വീണയെ നോക്കി.
ഉം, എന്താ നോക്കുന്നേ? ഞാൻ കാര്യമല്ലേ പറഞ്ഞത്? ദച്ചുവിന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് വീണ പറഞ്ഞു. അതിന് ദച്ചു ഒന്ന് ഇളിച്ചു കാണിച്ചു. ഞാനും കിച്ചുവും കൂടി പ്ലാൻ ചെയ്തത് എന്തായാലും ഏറ്റിട്ടുണ്ട്. അതല്ലേ എന്നെ കണ്ടപ്പോൾ മുഖം കടന്നൽ കുത്തിയതുപോലെ ഇരുന്നത്? വീണ പറഞ്ഞതും ദച്ചു വീണയെയും കിച്ചുവിനെയും കൂർപ്പിച്ചു നോക്കി. അതിന് രണ്ടുപേരും നന്നായൊന്ന് ഇളിച്ചു കാണിച്ചു. അത് കണ്ട് ദച്ചുവിനും ചിരി വന്നു. പിന്നീട് എല്ലാവരും അല്പസമയം അവിടെയിരുന്നു. അപ്പോഴെല്ലാം രുദ്രന്റെ കണ്ണുകൾ ദച്ചുവിലേക്കായിരുന്നു. രുദ്രന്റെ നോട്ടം താങ്ങാനാവാതെ ദച്ചു തല താഴ്ത്തിയിരുന്നു. രാത്രി പണിയെല്ലാം കഴിഞ്ഞ് മുറിയിലേക്ക് പോയപ്പോൾ രുദ്രൻ ബെഡിലിരുന്നു കൊണ്ട് ലാപ്പിൽ എന്തൊക്കെയോ ചെയ്യുകയായിരുന്നു. ദച്ചു ഡോറടിച്ചൊരു ഡ്രസ്സും എടുത്ത് ഫ്രഷാകാനായി പോയി. ഫ്രഷായി തിരിച്ചു വരുമ്പോഴും രുദ്രൻ അതേ ഇരിപ്പായിരുന്നു. ദച്ചുവിനെ കണ്ടതും രുദ്രൻ ലാപ്പ് ഓഫ് ചെയ്ത് ബാൽക്കണിയിലേക്ക് പോയി. അത് കണ്ട് ദച്ചുവും അവന്റെ പുറകെ പോയി. രുദ്രേട്ടാ. ഉം, എന്തു പറ്റി? എന്തു പറ്റാൻ? അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? അങ്ങനെ ചോദിച്ചുകൊണ്ട് അവിടെയുള്ള സോഫയിൽ രുദ്രൻ ഇരുന്നു. ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചതാ. അത് പറഞ്ഞുകൊണ്ട് പോവാൻ നിന്ന് ദച്ചുവിനെ രുദ്രൻ വലിച്ച് മടിയിലിരുത്തി. ദച്ചു ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അത് പുഞ്ചിരിയിലേക്ക് വഴിമാറി. ഉം, എന്താ? തന്നെ തന്നെ നോക്കിയിരിക്കുന്ന രുദ്രനെ കണ്ട് ദച്ചു ചോദിച്ചു. അതിനെ രുദ്രൻ കണ്ണു ചിമ്മി കാണിച്ചു. രുദ്രേ. എന്തോ പറയാൻ വന്ന ദച്ചുവിന്റെ ചുണ്ടുകളെ രുദ്രൻ തന്റെ ചുണ്ടിനാൽ പൊതിഞ്ഞു പിടിച്ചു. രുദ്രന്റെ ആ പ്രവൃത്തിയിൽ ദച്ചുവിന്റെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. പതിയെ ദച്ചുവും രുദ്രനെ ചുംബിക്കാൻ തുടങ്ങി. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ രണ്ടുപേർക്കും ശ്വാസം വിലങ്ങിയപ്പോൾ രണ്ടുപേരും അകന്നുമാറി. രണ്ടുപേരും ഒരുപോലെ കിതച്ചിരുന്നു. ദച്ചു രുദ്രന്റെ നെഞ്ചിലേക്ക് ചാരി കിതപ്പടക്കാൻ ശ്രമിച്ചു. കിതപ്പൊന്നടങ്ങിയപ്പോൾ ദച്ചുവിനെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് ദച്ചുവിന്റെ ചുണ്ടിൽ അരുമയായൊന്ന് മുത്തി. ദച്ചുവിന്റെ കവിളുകൾ നാണത്താൽ ചുവപ്പ് രാശി പടർന്നു. രുദ്രൻ ദച്ചുവിനെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് മുറിയിലേക്ക് നടന്നു. ദച്ചു അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി പൂച്ചക്കുഞ്ഞിനെ പോലെ കിടന്നു. അവളെ ബെഡിലേക്ക് കിടത്തി ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡ് ലാമ്പ് ഓൺ ചെയ്തുകൊണ്ട് ദച്ചുവിനരികിൽ കിടന്നു. രണ്ടുപേരും ആ നിമിഷം എല്ലാ അർത്ഥത്തിലും ഒന്നാകാൻ ആഗ്രഹിച്ചു. അവളുടെ സമ്മതത്തിനായി രുദ്രൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. സമ്മതമെന്നോണം ദച്ചു ഒന്ന് പുഞ്ചിരിച്ചു. അവൻ അവളിലേക്ക് അമർന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ രണ്ടുപേരും ഒന്നായി മാറി. കിതച്ചുകൊണ്ട് രുദ്രൻ അവളുടെ മാറിലേക്ക് തലചായ്ച്ചു. രുദ്രൻ രാവിലെ കണ്ണു തുറന്നപ്പോൾ കാണുന്നത് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടിയൊതുക്കുന്ന ദച്ചുവിനെയാണ്. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ എഴുന്നേറ്റ് ദച്ചുവിനായി പുറകിൽ നിന്നും പുണർന്നുകൊണ്ട് അവളുടെ കഴുത്തിൽ താടി ഊന്നിക്കൊണ്ട് അവളെ നോക്കി. കുഞ്ഞി. രുദ്രന്റെ ആ വിളിയിൽ അവളുടെ ഉള്ളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. ഉം, ആ പഴയ ഭ്രാന്തനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടല്ലേ? ഉം, ഒരുപാട്. രുദ്രൻ നേരെ തിരിഞ്ഞുകൊണ്ട് ദച്ചു അവനോടായി മറുപടി പറഞ്ഞു. അതിന് രുദ്രൻ ഒന്ന് പുഞ്ചിരിച്ചു. നീ എന്നും ഈ ഭ്രാന്തന്റെ പെണ്ണ് തന്നെയായിരിക്കും.